ഈ കാണുന്നത് ഒരു റോഡാണ്. മാങ്കാവ് നിന്നും കൊമ്മേരി, മേത്തോട്തായം എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള ഒരു മാർഗം. ഒരു മഴ പെയ്താൽ റോഡ് തോടാകുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. കുണ്ടും കുഴികളുമുള്ള ഈ വെള്ളക്കെട്ട് നിറഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോവുക എന്നത് കുറച്ച് സാഹസികത നിറഞ്ഞതാണ്. നല്ല ഒരു റോഡ് വേണം എന്നുള്ള ഈ പ്രദേശവാസികളുടെ അഭ്യർത്ഥന പറഞ്ഞു പഴകിയ പല്ലവിയായി ഇന്നും നിൽക്കുന്നു. ഒരു മഴ പെയ്താൽ നിർത്തിവെക്കുന്ന ബസ് സർവീസുകൾ ആശ്ചര്യമല്ല ഇവിടുത്തുകാർക്ക്. എങ്കിലും സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളും ജോലിക്ക് പോകുന്ന ആളുകളും തിരിച്ചു വരുമ്പോൾ വാഹനം കിട്ടാതെ നിൽക്കുന്ന ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇവിടുത്തെ വീടുകളുടെ അവസ്ഥയും വ്യത്യസ്തമൊന്നുമല്ല. ഒരു മഴ പെയ്താൽ വെള്ളം കയറുന്ന വീടുകൾ. രാത്രിയോ പകലോ എന്നില്ലാതെ തന്റെ കുഞ്ഞുങ്ങളെയും പ്രായമായ അച്ഛനമ്മമാരെയും കൊണ്ട് വീട് വിട്ടു പോകേണ്ടി വരുന്നവരുടെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇപ്രാവശ്യത്തെ ചെറിയ മഴ എന്തായാലും അടിപൊളിയായി.
അത് കഴിഞ്ഞ് വെള്ളമൊന്ന് ഒഴിഞ്ഞു പോയാൽ നമ്മളത് വൃത്തിയാക്കാനുള്ള പെടാപ്പാട്.
സർവത്ര വെള്ളം.
ഈ വെള്ളം കയറിയ വീടുകൾ വാസയോഗ്യമാക്കുക എന്നതാണ് ഏറ്റവും ദുഷ്കരം. വാസയോഗ്യമാക്കി കഴിഞ്ഞാൽ അടുത്ത മഴപ്പെയ്ത്തായി വീണ്ടും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ഒരു തുടരാവർത്തനം പോലെ. ഇതാണ് ഇവിടുത്തെ സാധാരണക്കാരന്റെ ഒരവസ്ഥ. ഓരോ ആളുകളും അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് വീടുകൾ, അത് വെയിലായിക്കോട്ടെ മഴയായിക്കോട്ടെ എന്നതിന് വേണ്ടിയിട്ടാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഇത് മഴ പെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോവേണ്ട അവസ്ഥയാണ് ഇവിടുത്തുകാർക്ക്. ഇതിനൊരു പ്രതിവിധി എന്നെങ്കിലും ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയോടെ ഇവിടുത്തെ നാട്ടുകാർ ഇന്നും പ്രതീക്ഷയോടെ ജീവിക്കുന്നു.